സ്നേഹം വീണ്ടും ഞാൻ അറിയിക്കുകയാണ്.
അനുമോള് പാട്ട് പാടണം, പാട്ട് പാടണം.
ഉള്ള ഫാൻസിനെ കളയണല്ലേ പാട്ടൊക്കെ പഠിച്ച് എല്ലാവരും.
ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
എന്റെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തൂല്ലേ? ഉണ്ടായിരിക്കും അവിടെ.
ഒരു ഒരു ഡയലോഗ്, ബിഗ് ബോസിലെ ഒരു ഡയലോഗ് പറയോ?
ബിഗ് ബോസിലെ ഞാൻ ഷൂട്ടിലല്ല പോയത്, ഞാൻ ജീവിക്കാൻ പോയത് അവിടെ.
ഒരു ഡയലോഗ്, വൈറലായ ഒരു ഡയലോഗ്.
ഇല്ല. പ്ലാച്ചിയോ? പ്ലാച്ചി ഉറക്കോ?
കൊണ്ടുവന്നു കൊണ്ടുവന്നു പ്ലാച്ചിനെ കൊണ്ടുവന്നു, പ്ലാച്ചി കൊണ്ടുവന്നല്ലോ. അപ്പൊ എന്താ പറയാ, അനുമോള് വിന്നറായതിൽ നിങ്ങളെ ഓരോരുത്തരെ പോലെ ഞാനും ഒരുപാട് അഭിമാനിക്കുന്നു. അവളുടെ ഒരു ഹാർഡ് വർക്ക് തന്നെയാണ് ആ ഒരു കപ്പ് അവളുടെ കയ്യിലിരിക്കുന്നത്. അനുമോള് കരഞ്ഞപ്പോ കൂടെ കരഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ അനുമോളുടെ കൂടെ കരഞ്ഞ ആൾക്കാരുണ്ട്, പ്രാർത്ഥിച്ചവരുണ്ട്. And definitely Anumol is a blessed child. ഞാൻ അങ്ങനെ എപ്പോഴും പറയും. കാര്യം അവൾക്ക് ഒരു ഉള്ളൊരു ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞങ്ങൾ പരിചയപ്പെടുന്ന സമയത്താണെങ്കിൽ അനു എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, നീ എന്താ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകാത്തെ? Because ഞാൻ അങ്ങനെ എപ്പോഴും അമ്പലത്തിൽ പോകുന്ന ഒരാളല്ല. അവളെന്ന് പറഞ്ഞാൽ അവൾ അമ്പലത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ ഒരു ഭക്തി ആക്ച്വലി അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മളിവിടെ കാണാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയധികം ബുള്ളിങ്ങും ഇത്രയധികം ഒത്തിരി സ്ട്രഗിൾസ് അവൾക്ക് ആ ഹൗസിനകത്ത് ഫേസ് ചെയ്യേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടതിനെക്കാട്ടിലും കൂടുതൽ അതിനകത്ത് ഉണ്ടായിരുന്നു. അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് അനു. അപ്പൊ അതിന്റെ ഒരു റിസൾട്ട് തന്നെയാണ് തീർച്ചയായിട്ടും Bigg Boss, the lady Bigg Boss ആയി മാറിയത്, സീസൺ സെവന്റെ വിന്നർ. അപ്പൊ അനുമോൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി നല്ലൊരു കയ്യടി ആര്യനാട് എല്ലാവരും ചേർന്ന്, കുറച്ചുകൂടി സൗണ്ടിൽ. Thank you everyone, thank you.
അനുമോളെ
സാറ് സാറ് നിൽക്കൂ.
ഒരു സെൽഫി. ചേട്ടൻ കേറിക്ക്, സ്റ്റേജിലേക്ക് കേറിക്ക്. ആ, അങ്ങനെ കേറിക്കല്ലേ. ആ കേറിപ്പോട്ടെ.
ഇങ്ങോട്ട് ബാക്കിലേക്ക്. വെറുതെ പറഞ്ഞോ, വെറുതെ പറഞ്ഞോ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ചാടിക്കോ.
അനുമോളെ ഒരു സെൽഫി.
ഇല്ല ഇല്ല ഇല്ല, നമ്മ ഇറങ്ങി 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 ഇറങ്ങി.
ആ നിക്ക് നിക്ക്, കറക്റ്റ്. ആ ഓക്കെ.
ഉറപ്പാണ്.